ശിക്ഷാവിധി കേട്ടിട്ടും കുറ്റബോധമില്ലാതെ ചെന്താമര. പ്രതീക്ഷിച്ചിരുന്ന വിധി തന്നെയാണ് ലഭിച്ചതെന്നും പ്രതി ചെന്താമരയെ ഇനിയൊരിക്കലും പുറത്തുവിടരുതെന്ന് കൊല്ലപ്പെട്ട സജിതയുടെയും സുധാകരന്റെയും മക്കളായ അതുല്യയും അഖിലയും. അയാൾ ഇനി പുറത്തിറങ്ങരുത്, ജാമ്യമോ പരോളോ കിട്ടരുത്, ഭയത്തിലാണ് കഴിയുന്നത്, ഒരിക്കലും അയാളെ പുറത്തുവിടരുത്, അടുത്ത കേസിൽ അയാൾക്ക് വധശിക്ഷ ലഭിക്കട്ടെ, കോടതിയോട് നന്ദി, പ്രതീക്ഷിച്ച വിധി തന്നെയാണ്, സഹായിച്ച എല്ലാവർക്കും നന്ദി, അതുല്യയും അഖിലയും പറഞ്ഞു. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് Palakkad S P Ajith Kumar I P എസും പറഞ്ഞു. സജിതയുടെ മക്കൾക്ക് അമ്മയും അച്ഛനുമാണ് ഇല്ലാതായെന്നും അവർക്ക് സർക്കാർ ജോലി കൊടുക്കണമെന്നും സജിതയുടെ സഹോദരി പറഞ്ഞു. സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തിരുന്നു, എന്നാൽ പിന്നീട് അതിന്റെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ചെന്താമരയും ഭാര്യയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞതിനു പിന്നിൽ സജിതയാണെന്ന് ആരോപിച്ചായിരുന്നു ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയത്. വീടിനെതിർവശത്ത് താമസിക്കുന്ന നീളൻ മുടിയുള്ള സ്ത്രീയാണ് കുടുംബകലഹത്തിന് കാരണമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതിനു പിന്നാലെയാണ് ചെന്താമര രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സജിതയുടെ ഭർത്താവ് സുധാകരൻ, ഭർത്തൃമാതാവ് ലക്ഷ്മി എന്നിവരെയും ചെന്താമര കൊലപ്പെടുത്തിയത്. സജിത കൊലക്കേസിൽ ഇരട്ട ജീവപര്യന്തം ലഭിച്ചിട്ടും കുറ്റബോധമില്ലാതെയാണ് പ്രതി ചെന്താമര കോടതി വരാന്തയിൽ ഇരുന്നത്. അതേസമയം ചെന്താമര അന്ധവിശ്വാസത്തിന് അടിമയാണെന്നാണ് അയാളുടെ ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്.